പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിനെ അങ്ങനെയൊന്നും തനിക്ക് മറക്കാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം കൺമണി തിരിച്ചറിയുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് കൺമണിയുടെ മുന്നിൽ ബാക്കിയാകുന്നത്. കൃഷിനും കൺമണിയെ പിരിയാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയായിരുന്നു. പക്ഷേ ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന ചോദ്യമാണ് ഇപ്പോൾ കൃഷിൻ്റെ മുന്നിലും ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് കൺമണിയെ ഫോൺ ചെയ്യുന്ന കൃഷ്, യാതൊരു വിധത്തിലും കൺമണി പേടിക്കേണ്ടതില്ല, ഞാനൊരു പോംവഴി കണ്ടെത്തും കൺമണി, അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൺമണിക്ക് കോൺഫിഡൻസ് വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാനും കൂടെ നിൽക്കാമെന്ന് കൺമണി ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. വരുൺ എത്തുകയാണ് കൺമണിയുടെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട്. ഒരിക്കലും ഇങ്ങനെയൊരു കടന്നുവരവ് പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇപ്പോൾ കൃഷിനെ തട്ടിക്കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനവും എടുക്കുന്ന വരുൺ ഇതേ തുടർന്ന് കൃഷിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. Do like, share and subscribe.